ഹലോ my guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നമ്മൾ നേരെ ഒന്ന് ലുലു മാൾക്ക് പോവാണ്, പാലക്കാട്ടിലെ ലുലു മാൾക്ക്. അപ്പം നമ്മൾ ഗെയ്സ് ഒരു വണ്ടിയിൽ എല്ലാവർക്കും പോകാല്ലേ സ്ഥലമില്ല, നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോകുന്നത് ഗെയ്സ്. എൻ്റെ അമ്മയും എല്ലാവരും, എൻ്റെ അമ്മയും പപ്പ ഇക്കാക്കൊക്കെ ആ വണ്ടിയിലാണ്. അപ്പം നമ്മൾ പോകുന്നത് ബൊലോനയിലും അവർ പോകുന്ന ആൾട്ടോയിലാണ്. പിന്നെ നമ്മളെ വണ്ടിയിൽ പോകുന്ന എൻ്റെ അനിയനുണ്ട്, മാമാരെ മക്കളുണ്ട്, മാമയുടെ വൈഫും പിന്നെ മാമിയും പിന്നെ മാമിയുണ്ട്. അപ്പോൾ പിന്നെ നേരെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഗെയ്സ് അവരെ വണ്ടിയാണ് മുന്നിൽ പോകുന്നത്. ശേഷം ഞങ്ങൾ വേറൊരു മാമയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ പിന്നെ നമ്മൾ ആ വഴിയാണ് പോയത് ഗെയ്സ്. അപ്പോൾ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു അടിപൊളി റോഡായിരുന്നു guys.
We have more than four hundred terrifying stories of real crimes from the Indian subcontinent waiting to be heard by you.
പിന്നെ ഫുള്ള് പോണ വഴിക്കുള്ള കാഴ്ചകളാണ് അധികമുള്ളത്. പിന്നെ ഇതാ ഗെയ്സ് ആമ്പൽക്കുളം.
താമരക്കുളം. ആമ്പലാണ്.
ഇപ്പോൾ ഗെയ്സ് ആ ഫ്രണ്ടിൻ്റെ വീട്ടിലൊന്നും പോയത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതിന് ശേഷം ഗെയ്സ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതാ ലുലു മാൾക്ക് പോണ ഹൈവേയിലാണ് ഇപ്പോൾ ഗെയ്സ്. നമ്മളിതാ ലുലു മാൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വല്ലാതെ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല ഗെയ്സ്. പിന്നെയാണ് ഒന്നും അപ്പുറത്ത് എത്തി നോക്കുമ്പോഴാണ് ഗെയ്സ് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞങ്ങൾ എ സി ഇട്ടിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് പിന്നെ ഗ്ലാസ് ഒന്നും തുറന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഗെയ്സ് ഞങ്ങൾ പകുതിക്കെത്തി നോക്കുമ്പോൾ ലുലു മാൾ അവിടെ കാണുന്നുണ്ട് ഗെയ്സ്. ലുലു മാൾ ലുലു മാൾ ഓപ്പോസിറ്റും ഞങ്ങളുടെ ഇപ്പുറത്തുമാണ് ഗെയ്സ്. ഇപ്പോൾ ഗെയ്സ് പിന്നെ ഇതാ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കാണാനൊക്കെ ഉണ്ട് മാള്.
Take the second left.
ഇതാ ഗെയ്സ് ലുലു മാൾ, പാലക്കാട് ലുലു മാൾ. നമ്മൾ you turn അടിച്ച് പോകണം ഗെയ്സ് ഇനി അപ്പുറത്തേക്ക് കടക്കാൻ. You turn അടിക്കാനും മൂന്നര കിലോമീറ്റർ പോവാണ്ട്. അപ്പോൾ ഗെയ്സ് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഗ്ലാസ് തുറന്നപ്പോൾ ഭയങ്കര കാറ്റാണ് ഗൈസ്. എസ് എഫിൽ ഗ്ലാസ് തുറന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു.
Take the next left, then turn right.
ഇതാ guys Lulu mall.
Turn right, then your destination will be on the right.
Lulu മാളിൻ്റെ board ഇതാ, ബോർഡല്ല, നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ എത്തി. പിന്നെ നേരെ ഗൈസ് നമ്മൾ അങ്ങോട്ട് നേരെ വണ്ടി തിരിച്ചു. പിന്നെ ഇതാ ഗൈസ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ ഉള്ളിലേക്ക് കയറി ഗൈസ്. എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും ഒരുപോലെ ഒപ്പം തന്നെയാണ് നടന്നതിൻ്റെ ഉള്ളൊക്കെ, വേറെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതാ ഗൈസ് നമ്മളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ എല്ലായിടത്തും കണ്ടു. എസ്കുലേറ്ററിൽ കയറി താഴത്തേക്ക് പോയി. പിന്നെ അടിയിലിരുന്ന ഗെയിമിങ്ങിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇതാ ഗൈസ് നമ്മൾ അതിനെ ഗെയിമിൻ്റെ ഒക്കെ കളിക്കുമായിരുന്നു. ഇതാ ഗൈസ് ആ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്തിറങ്ങി. ഇറങ്ങിയിട്ട് മാമ എന്തോ ഒരു സാധനം കൂടി മേടിക്കാൻ പോയിക്കായിരുന്നു. അതിന് ശേഷം മാമ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഇപ്പം മാമനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഗൈസ് നമ്മൾ വീട്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊക്കെ എന്തായാലും ഒരു ആറര ഏഴ് മണിയാകുമെന്നാണ് വിചാരിക്കുന്നത്.
ഏത് വീഡിയോ എടുക്കാനും
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റോഡൊക്കെ നല്ല റോഡ് തന്നെയായിരുന്നു,
പാടാൻ മൊത്തം.
ഹൈവേ. പിന്നെ അവിടെ പണി നടക്കുന്നുണ്ട്. ഇപ്പം ഗെയ്സ് ഇത് ആറരയായി ഗെയ്സ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് ഇറങ്ങി നീച്ചു. ഇപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങുമ്പോഴാണ് ഒരു അമ്പലത്തിൽ പരിപാടി നടക്കുകയായിരുന്നു. അതിനുശേഷം ഗെയ്സ് നമ്മൾ കുളപ്പുള്ളി എത്തി അവിടേക്കാൻ കയറി. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.